എന്താ പറഞ്ഞേ എന്റെ കൂട്ടുകൂടി മോശ എന്താന്ന് പറഞ്ഞതാ എന്നാലും സ്വയം നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല തീരുമാനിച്ചു മതി നാളെ മോലെ നന്നായിക്കോളാം എന്താ നാളെ ഇന്ന് മോലെ നന്നായി ശരിയാവില്ലേ നാളെ വെള്ളിയാഴ്ച ഞങ്ങൾ ഹിന്ദുസിന് നല്ല ദിവസമാണ് അല്ല വേണമെങ്കിൽ തന്നെ നന്നാ நைட்ல நீ தூங்க கூடாது என் கூட ஏ பேசிட்டு இருக்கணும் ஒரு வயல தூங்கிட்டேன்னு வச்சுக்கோ அந்த கனவுல கூட நான் தான் வரணும் என்ன நீ என்ன லவ்

പിന്നെ ഏത് ആഹാ മോളാ ഇത് പൊട്ടിച്ചത് നല്ല വൃത്തിയായിട്ട് പൊട്ടിച്ചിരിക്കുന്നല്ലോ മോള് അയ്യോ അങ്ങനൊന്നും പറയരുത് കോന്തിയോ എന്റെ ചക്രകൊടോ അല്ലേ ഞാൻ ദേഷ്യം വന്നപ്പോ അവനെന്തോ പറഞ്ഞോന്ന് വെച്ച് മോളാണോ ഇത് പൊട്ടിച്ചത് അല്ല അല്ലേട്ടാ എന്നാ ബാക്കി കൂടെ പൊട്ടിക്കാത്ത എനിക്ക് തോന്നുമ്പോ ഞാൻ പൊട്ടിച്ചോളാം അപ്പൊ ഞാൻ ഈ കമ്പിയൊക്കെ മാറ്റിയിട്ട് വരാം അപ്പൊ തോന്നുമ്പോ പൊട്ടിക്കാല്ലോ ആ എന്ത് പറ്റി മോളെ

കേട്ടോട്ടാ ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞു രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കുന്ന മുത്തശ്ശിയുള്ള വീടാണ് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി വിളക്കൊക്കെ കത്തിക്കണം ചേട്ടൻ ഉണർന്നു നോക്കുമ്പോ കാപ്പിയായിട്ട് ഞാൻ മുമ്പിൽ വന്നിക്കണം ചേട്ടന്റെ കാല് തൊട്ട് വന്നിച്ചിട്ട് ദിവസം തുടങ്ങാവൂ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് ഈ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാ കിടന്ന് ഉറങ്ങിപ്പോയി അതുകൊണ്ട് കുഴപ്പമില്ല ഞാൻ കാപ്പി കൊണ്ട് തന്നല്ലേ ഉള്ളൂ ഇപ്പൊ കുളിച്ച് ശുദ്ധമാക്കിയ കാലാണ് കാലാണെന്ന് വിചാരിച്ച് ഈ കൈ ഇനി ഇത് റിപ്പീറ്റ് ചെയ്യില്ല ഗുരുവായൂരപ്പനാണ് പളനിയാണ്ടവനാണ് ശബരിമല അയ്യപ്പനാണ് ബത്ലഹേം സത്യം ഡെന്നിസേ പക്ഷേ മറ്റതിന്റെ പറയണം അതും ഓ അതോ അത് പറയണോ പറയണോ അത് അത് ചുമ്മാ രവിയാട്ടനെ ഒന്നും ഓ